ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അതിരാവിലെയാണിത് സംഭവം. സമയം ആറേകാല്. ഇത്രയും നേരത്തെ ഞാനൊരു വ്ളോഗായിട്ട് വരുന്നുണ്ടെങ്കിൽ അതിനൊരു പ്രത്യേക കാരണം തന്നെ ഉണ്ടാവും. വേറൊന്നല്ല, നമ്മുടെ നാട്ടിലെ പ്രഗത്ഭമായ ക്ലബ്ബായ, ഞാനും കൂടി അംഗത്വമുള്ള ക്ലബ്ബായ സിയാനോ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ സിയാനോ കൂട്ടായ്മയുടെ കീഴിൽ വർഷം തോറും നടത്തി വരാറുള്ള ഒരു നബിദിന പരിപാടിയുടെ അന്നദാന ചടങ്ങുണ്ട്. അപ്പോൾ ആ ഒരു ദിവസമാണിന്ന്. അപ്പോൾ അതിൽ പങ്കെടുക്കാനും അതിലെ വീഡിയോകൾ നിങ്ങളെ കാണിക്കാനും കൂടിയാണ് ഞാനിന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മൾ ഇതിന് പിന്നിൽ കുറേ പരിപാടികൾ നടന്നിട്ടുണ്ട്. അത് ഇന്നലെയാണ് സംഭവം. അപ്പോൾ അത് നിങ്ങൾ ആദ്യം പോയി ഒന്ന് കണ്ടിട്ട് വാ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് ഈ സമയത്ത് ഞാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇന്ന് നമ്മുടെ സിയാനോ കല്ലിങ്ങലിൻ്റെ അന്നദാന പരിപാടിയാണ്. അതായത് Nabidinam പ്രമാണിച്ചിട്ടുള്ള അന്നദാന പരിപാടിയാണ് നടക്കുന്നത്. അപ്പോൾ നമ്മുടെ ആരി കടന്നു വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ മുത്തുമണിയായ മെമ്പേഴ്സ്. ഇത് നമ്മുടെ സെക്രട്ടറി ഖജാൻജി റഷീദ്, ഇത് നമ്മളെല്ലാം എല്ലാമായ സാബു. ഇവരൊക്കെ വളരെ തിരക്കിലാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ സാബു, എന്താ സംഭവം ഇത്?
ഇത് നബിദിനത്തിന്റെ ചോറ് കൊടുക്കുന്ന പരിപാടി റബീഉൽ അവ്വലായിട്ട് നമ്മൾ കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി.
ആ ആ ശരി.
കൊറോണന്റെ വർഷ കാലഘട്ടത്തിൽ ഒന്ന് രണ്ട് കൊല്ലം നിർത്തിവെച്ചെങ്കിലും വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിട്ട് ഇത് പന്ത്രണ്ടാമത്തെ കൊല്ലാണ്.
ആ അത് ശരി. നമ്മളെന്താ ഫുഡ് എന്താണ് കൊടുക്കുന്നത്?
ഫുഡ് നമ്മൾ കഴിഞ്ഞ കൊല്ലം നമ്മൾ ബിരിയാണിയാണ് കൊടുത്തിരുന്നത്.
ആ ആ ബീഫ് അല്ലേ?
ഈ കൊല്ലം നമ്മൾ നെയ്ച്ചോറും ബീഫ് കറിയുമാണ്, പോത്ത് കറിയാണ് ഉള്ളത്.
മൊത്തം മൊത്തം എത്ര ടോക്കണാ?
ടോക്കൺ ഒരു പത്ത് എഴുന്നൂറ്റി ചില്ലാൻ ടോക്കണ് ഉണ്ടാവും.
ആ, അപ്പൊ സംഭവം സെറ്റപ്പ് അല്ലേ?
ആ,
അപ്പോൾ വലിയ പരിപാടി നമ്മൾ സംഘടിപ്പിക്കണത്.
വലിയ പരിപാടി തന്നെയാണ് ഇത്.
അപ്പോൾ അതിൻ്റെ പിന്നണിയിലുള്ള പ്രവർത്തനങ്ങളപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കണത്.
നമ്മളെ നമ്മളെ club മെമ്പർമാരും നമ്മളെ ഈ കൂട്ടുകാരൊരു നൂറ് ആൾക്കാർ അങ്ങനെ നടത്തണതാണ്.
ആ അത് ശരി,
നമ്മളൊരു മല്ല മദർസോ പള്ളി അങ്ങനെയല്ല, ഞങ്ങളൊരു ക്ലബ്ബായിട്ട് അങ്ങനെ നടത്തണതാണ്.
അത് ശരി. ആ
കൊല്ലം തോറും നമ്മൾ നടത്താറുണ്ട്. ഇപ്പൊ കൊറോണ ആയിട്ട് രണ്ട് വർഷം ഇതായി എന്നുള്ളതെ വേറെ പ്രശ്നമൊന്നുമില്ല, പിന്നെ നടത്തിയില്ല.
കൊറോണ ആയിട്ട് രണ്ട് വർഷം നമ്മൾ നടത്തിയില്ല. ആ, അപ്പോൾ കൊല്ലം കൊല്ലം കഴിയും തോറും നമ്മൾ ഉയർന്നു ഉയർന്നു വരികയാണ്.
അപ്പോൾ ഓ ഉയർന്നു കഴിഞ്ഞ അതിനൊരു അറുന്നൂറ് ടോക്കൺ ആയിരുന്നു, ഈ പ്രാവശ്യം അത് എഴുന്നൂറായിട്ടുണ്ട്.
ടോക്കൺ ഉയർന്നു ഉയർന്നു വരും.
അടുത്ത ഇൻഷാ അള്ളാ അത് ആയിരാക്കണം എന്നൊക്കെയാണ് നമ്മൾ അടുത്ത വർഷം.
അപ്പോൾ ഈ club ഇത്രയും കാലം നിലനിന്ന് പോകണതൊക്കെ ഈ പ്രവർത്തികളൊക്കെ കൊണ്ടാണ്.
ആ അതെ, അത് അതെന്താ പറയാ, അതൊക്കെ നമ്മളെ ഈ ഈ പറഞ്ഞ മാതിരി മെമ്പർമാരും ഈ പ്രവാസികളാണ് നമ്മളെ ഒരു ഇതാണ്.
ഒത്തിരി പ്രവാസി പ്രവാസികള് നാട്ടിലിവിടെ ഇല്ലെങ്കിലും അവരെ അകമായി സഹായിക്കണ്ടല്ലേ?
ആ നമ്മ അതാണ് പ്രവാസികളാണ് നമ്മളെ ഇതിന് ഏറ്റവും വലിയ നമ്മളതിന് ഫണ്ടും കാര്യങ്ങളും ചെയ്യുന്നത്.
അതാണ് നമ്മളെ മെയിന്. ആ
നാട്ടിലില്ലാത്തവരില്ല കേട്ടാ, നാട്ടിലുള്ളവരുണ്ട്, നാട്ടിലുള്ളവരും ചെയ്യുന്നുണ്ട്, അല്ല പറഞ്ഞു.
ആ
പക്ഷെ പ്രവാസികളാണ് നമുക്ക് കൂടുതലായിട്ടുള്ളത്.
പ്രവാസികളാണ് കൂടുതലും ഫണ്ട് സഹായിക്കുന്നത്.
അത് ശരി,
അവരാണ് ഇത് കാണാനും ഒരു വീഡിയോ എടുക്കണ നിങ്ങളെ ഷെയർ ചെയ്യുക അതൊക്കെ കാത്തിരിക്കുകയാണ് അവര്.
അത് ശരി.
ഏഹ് അങ്ങനെയാണ് ഇൻഷാ അല്ലാ, എല്ലാം ഭംഗിയായി നടക്കട്ടെ.
ഇൻഷാല്ലാ ഇൻഷാല്ലാ. അപ്പൊ ഇനി നമുക്ക് അതിന്റെ ബാക്കി വീഡിയോസ് നമുക്ക് കാണാം. അപ്പോൾ പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
പരിപാടി തുടങ്ങണുള്ളൂ.
അപ്പോൾ ഗൈസ്, ഇതാണ് ഇപ്പം നമ്മളെ ഏരിയ. അപ്പോൾ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടികളൊക്കെ. അപ്പോൾ നമ്മളെ പരിച്ചവും കാര്യങ്ങളൊക്കെ ഈ സൈഡിൽ സെറ്റായിട്ടുണ്ട്. അപ്പോൾ പരിപാടി സ്റ്റാർട്ടിങ് പോയിന്റിലാണ്. ഇതാണ് നമ്മളെ മെയിൻ പണ്ടാരികൾ. അവിടെ സാബും റഷീദും ടീമൊക്കെ അവിടെ കണക്ക് കൂട്ടുന്നുണ്ട്, ടോക്കണ്ടും മറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. നമ്മളെ മുത്തുമണി ആരി ഇവിടെ നിൽക്കുന്നുണ്ട്, ഷക്കീർദ, ഷാഹിദ. അപ്പൊ ഇതാ ഓണത്തിനിടയിൽ പുട്ട് കച്ചവടം, ലുഡോ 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 മാച്ചാണ് ഇവിടെ. സമത പറ, എന്താണ് നമ്മളെ പ്ലാനിങ്?
എന്താ പറയണേ?
എന്താണ്?
പ്ലാനിങ് ഒന്നുമില്ല, നമ്മൾ ചോറൊക്കെ ഇപ്പൊ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഏ ആയിക്കൊണ്ടിരിക്കാണ്. ഇറച്ചെത്തിയാ?
ഇറച്ചി എത്തിയിട്ടില്ല.
ഇനി ഇറച്ചി കഴിക്കാണ്ടില്ലേ നമുക്ക്?
അങ്ങനെയുള്ള വെജിറ്റബിൾ ആയിട്ടുള്ള ബന്ധപ്പെട്ടുള്ള.
അതെ അതെ.
വീഡിയോ ഒന്നും എടുക്കില്ല.
എന്താണ് ഫോണ്? എന്താ എന്താണ്?
എന്നല്ലേ?
ആര്യ കുളമ്പോ? ഏ കുളമ്പാണെങ്കിൽ നമ്മളെ രാ നമ്മളെ രാത്രിയിലേക്കുള്ള ഭക്ഷണം, നമ്മളെ മെമ്പേഴ്സിനുള്ള ഭക്ഷണമാണ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലാവരും വർക്കൊക്കെ ചെയ്ത് ക്ഷീണിച്ചിരിക്കുകയാണ് അല്ല സമതേ?
ഓരോ പീസ് ഉണ്ടാവുള്ളൂ. ഇത് ബോയിലറാണ്, കൊറേ പൊട്ടും ചെയ്യും.
അപ്പൊ എല്ലാരും ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയിലാണ്.
വരി വരി ഞങ്ങൾ വരി നിങ്ങള്.
റിയാ റിയാസിനോടുക്കി റിയാസിനോടുക്കി റിയാസിനോടുക്കി. ഏ മുസ്തഫ മുസ്തഫ ഫ്രണ്ടിനടുത്ത്.
കണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്ക് ഇന്നത്തെ നമ്മുടെ പരിപാടി എന്തൊക്കെയാണ്, എന്തൊക്കെ അപ്പോൾ ഗൈസ് ഞാനിവിടെ എത്തിയിട്ടുണ്ട്.
من شفاعتك الصفا من لنا مثلك يا سيدي خير النبي.
അപ്പോൾ രാവിലെ മൗലൂദിൻ്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, മൗലൂദ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ദൂരത്ത് ഭക്ഷണത്തിനുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നമ്മുടെ ഉസാമുണ്ട്, മുപ്പതാണ്.
الصلاة على النبي والسلام على الرسول فيه الأبتهي والحبيب العربي. ارتكبت على الخطأ غير حسر بعدت سيدي خير النبي.
അവിടെ മൗലൂദ് നടക്കുമ്പോൾ നമ്മളെ ബാക്കിയുള്ള മെമ്പേഴ്സ് ഇവിടെ ഭക്ഷണത്തിനുള്ള കാര്യങ്ങളും മറ്റും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
الصلاة على النبي والسلام على الرسول الشفيع الأبتهي.
അപ്പോൾ ഇവിടെ ഷാഹിദുണ്ട്, ഇവിടെ സക്കീറുണ്ട്. ഷാഹിദേ ഒരു ഹായ് പറ. സക്കീറേ, സക്കീറൊക്കെ ഫുൾ സജീവമായിട്ട് ഇവിടെ ഉണ്ട് പരിപാടിയിൽ. ഇപ്പൊ നമ്മളെ കറി കെട്ടുന്ന പരിപാടിയാണ്.
الشفاعة هب لنا في القيامة مشفقا وبلاء ظاهرا سيدي خير النبي.
നമ്മളെ സീറൊക്കെ ഉണ്ട്, ഇല്ലാസിതാ. കുറച്ച് ടീം അവിടെ കറി ഇങ്ങനെ റെഡിയാക്കും, ഇവരിവിടെ കെട്ടും. ഓരോ സെക്ഷനായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണം. ഉറങ്ങിപ്പോയടാ.
الصلاة على النبي والسلام على الرسول الشفيع الأبتهي والحبيب العربي.
രണ്ട് സെക്ഷനായിട്ടാണ് കെട്ടുന്നത്, എന്നാലേ ആ സാധനം ആയിത്തീരുള്ളൂ. നമ്മൾ ടോക്കൺ അടിസ്ഥാനത്തിനാണ് ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ ഈ മൗലൂദ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ ആളുകൾ വന്നു തുടങ്ങും. അപ്പോൾ ഇവിടെയാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ.
الصلاة على النبي كل وقت دائما لها نجم في السماء.
അപ്പോൾ ആയതായത് അതവിടെ സെറ്റാക്കി വെക്കും. കറി, പിന്നെ കറികൾ ഇവിടെ വെക്കൂല്ലേ? മക്കുവ മക്കുവ. നമ്മളെ സെയിനുണ്ട് ഇവിടെ. സെയിനൊക്കെ വളരെ സജീവമായിട്ടാണ്. മുസ്തഫ ചൂടുണ്ടാ? മുസ്തഫ ചൂടുണ്ടാ?
بشارة النبي أجمعين. وما أرسلناك إلا رحمة للعالمين.
അപ്പൊ വിനീഷ്യസ് ജൂനിയർ നമ്മളെ ടർബോയിലെ വില്ലനാണെന്നാ പറഞ്ഞത്. ടർബോയിലെ വില്ലൻ നോയിക്ക ഇവിടെ. ആ ഇതാണ് നമ്മുടെ എല്ലാം എല്ലാമായ അന്യ സംസ്ഥാനത്ത് നിന്നും വന്ന നമ്മളെ മുനിയപ്പൻ. മുനിയാണ്ടി ഒരു ഹായ് പറ. മുനിയപ്പ എന്താ പരിപാടി? പാത്രം കഴിക്കുക? ഏ അപ്പൊ അതാ നമ്മുടെ ചോറ് വിളമ്പൽ തുടങ്ങിയിരിക്കണ്. ആ നിയാസാണ് first പിടിക്കണത്.
ഓ സെറ്റായാ നിയാസ? സെറ്റായാ? ഏ സെറ്റായില്ല, ഒക്കെ സെറ്റായി.
രണ്ടരല്ലേ?
അവിടുത്തെ മാതിരി മനു
എങ്ങനെയാടാ കണക്ക്? എങ്ങനെയാടാ?
ഏ രണ്ടര കോടി ഫുള്ള്.
രണ്ടര കോരി. അപ്പൊ രണ്ടര കോരി നമ്മൾ ഒട്ടും കുറക്കണില്ല അല്ലേ റിയാസ? നമ്മള് ആ
ഇതോതില്ലേ?
ഒരു വീട്ടിക്ക് ഒരു ആറ്
ആ
അത് മതി, അത് മതി.
ആറാൾക്കുള്ള കണക്ക്, ഒരു വീട്ടിക്ക് ഒരു ആറാൾക്കുള്ള കണക്ക്.
എങ്ങനെ പറ പറ. ഒരു വീട്ടുകാർക്ക് രണ്ടര. ആ രണ്ടര അതിലെക്കാളും കൂടുതലുണ്ടാവും അല്ലേ? നമ്മളെ കാരണൊരു ബാബു എത്തിയിട്ടുണ്ട്. ബാബുവിന് എന്താണ് അഭിപ്രായം പറയാനുള്ളത്? അപ്പൊ മോലൂത് കഴിഞ്ഞാ ഏ നടന്നുകൊണ്ടിരിക്കല്ലേ?
ഓക്കെയാണ്.
കാരണം കാരണം ഒരു അലിയെ എന്താ പാട്? സാധനം തെറ്റല്ലേ? ബാബുവാ എന്താ പാട്? അളവെന്താ പാട്? തൂക്കിക്ക ഉണ്ടല്ലോ, ഇതാണല്ലേ ബാബുവിന്റെ ഒക്കെ കൈ കൈയാണ് തൂക്കം. ബാബുവാ ബാബുവാ സഞ്ചരിക്കുന്ന തൂക്ക് മെഷീനാ, സഞ്ചരിക്കുന്ന തൂക്ക് മെഷീനാ. അവിടൊക്കെ പരിപാടികൾ തകൃതിയായിട്ട് നടക്കണ്ട്. അവിടെ സെറ്റ് ആവണതൊക്കെ നമ്മള് ഇവിടെ ഇങ്ങനെ സെറ്റാക്കി വെക്കും, ഓരോ സൈഡിൽ ഇങ്ങനെ സെറ്റാക്കി വെക്കും. പിന്നെ വരുന്നവർക്ക് വരുന്നവർക്ക് അനുസരിച്ച് അവിടെ ടേബിൾ ഇട്ടിട്ടാണ് നമ്മൾ ടോക്കൺ സെറ്റാക്കി. ടോക്കൺ ഇനിയപ്പാ പരിപാടിയൊക്കെ ഉഷാറായി കിടക്കണില്ലേ? ഏ എല്ലാരും സെറ്റല്ലേ? അപ്പോ നമ്മുടെ മൗലൂദിന്റെ പരിപാടികൾ അവിടെ സജീവമായിട്ട് നടക്കുന്നുണ്ട്. അവസാന ഘട്ടത്തിലാണ്. നമ്മുടെ നേതാക്കന്മാരൊക്കെ അവിടെ ഉണ്ട്. അബൊക്കെ നിൽക്കണ്, റാഫിയൊക്കെ ഉണ്ട്. ഉസ്മാനെ തൊപ്പിട്ടൊക്കെ ഇറങ്ങിക്കല്ലേ ജി? ഏ ഇവിടെയാണ് മെയിൻ ആയിട്ടുള്ള പരിപാടി എടുക്കണത്. ഇതിൽ കെട്ടണതിന് ഒരു നേക്കുണ്ടെന്നാണ് നമ്മളോട് പറഞ്ഞത്. അല്ല ഏ കെട്ടണതിന്റെ നേക്ക് എങ്ങനെയാണ്? നാല് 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 തിരിയാ?
നാല് തിരി,
ആ മൂന്ന് കെട്ടില്ലേ?
അഞ്ചാമത്തെ കുളത്തില് വോയിസ് ഒക്കെ അതിൽ വരുവോ?
ആ അഞ്ചാമതിൽ കൊളുത്തണല്ലേ? ആ
അത് വേണ്ട.
റബ്ബർ പൊട്ടി വികരുതിട്ടാ. ആ കെട്ടണ രീതി നോക്കിയായി എന്താ അല്ലേ? അതിന് കൊടുക്കണ like. നമ്മുടെ ചെന്നൈ ഘടകം സിറാജ് എത്തിയിട്ടുണ്ട്. സിറാജും സജീവ പ്രവർത്തനത്തിലാണ്. എങ്ങനെയാണ് സിറാജ്, സെറ്റപ്പ് അല്ലേ?
ഉഷാറാണ് പരിപാടി.
പെട്ടിന്റെ ഒരു കഷ്ണം എടുത്തടാ. ആ പെട്ടി മുന്നോ ചിന്തിക്കാം. ഏ റിയാസാ,
ബാബുവാ ബാബുവാ, അത് എത്ര നോക്കാം?
അപ്പോ നമ്മളെ ഭണ്ടാരിമാര് അതേൊപ്പം തന്നെ അടുത്തതിനുള്ള അടുപ്പ് കൂട്ടുകയാണ്. അവിടെ ചെമ്പുകളൊക്കെ കഴുകുന്നുണ്ട്.
എല്ലാവരും ഓരോരോ വർക്കിലാണ്. ഏ കൂട്ടായ്മയുടെ വിജയമാണ് ഈ പരിപാടിയൊക്കെ. വിജയിക്കണം എന്നുണ്ടെങ്കിൽ തന്നെ നല്ലൊരു കൂട്ടായ്മയും നല്ലൊരു സംഘാടന മികവും വേണം. അത് വേണ്ടുവോളുണ്ട് നമ്മുടെ ഈ മെമ്പേഴ്സിൻ്റെ ഇടയിൽ. അതുകൊണ്ട് തന്നെയാണ് കൊല്ലം കൊല്ലം നമ്മൾ നടത്തി വരാറുള്ള ഈ പരിപാടി. ഓരോ വർഷവും ഇത് പരിപാടി മുന്നിലേക്ക് പോകുന്നതല്ലാതെ ബാക്കിലേക്ക് പോയിട്ടില്ല. അടുത്ത വർഷവും ഇൻഷാ അല്ലാ ഇതിനെക്കാട്ടിയും ഗംഭീരമായി നടത്താനാണ് ഞങ്ങളുടെ പ്ലാൻ. അപ്പോൾ നമ്മളെ റിയാസ് ചോറ് ഇങ്ങനെ കൊടുന്നു കൊടുക്കുന്നുണ്ട്, റഷീദ് അവിടെ സെറ്റാക്കുന്നുണ്ട്, നമ്മളെ ബാബുവും സമതൊക്കെ അതിന്റെ കണക്കുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ബാബു സെറ്റല്ലേ? ഇവിടെ മൊത്തമായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കും. ഇല്ലടാ ബാബുവാ, ടോക്കൺ ഇപ്പൊ നമ്മളവിടെ കൊടുക്കും. അപ്പൊ അവിടെ മറ്റേ മറയണില്ല, അല്ല മറക്കണില്ല, മറയണല്ലോ. അപ്പൊ ഞാൻ അവിടെ മറിച്ചിങ്ങാണ്ട് നമ്മൾ രണ്ട് ടാബ് ഇട്ടുകാണ്ട് അവിടെ സെറ്റ് ചെയ്യും. ആ ഉസ്മാൻ അടുത്ത് ആ ആ നമ്മളെ നമ്മളെ മെയിൻ മെമ്പറാണ് ഉസ്മാൻ. ഉസ്മാൻ ഒരു ആയി വരട്ടെ ഉസ്മാനെ. ഞങ്ങൾക്ക് ഹൈജീൻ മസ്റ്റാണ്. എല്ലാവരുടെ തലയിലും ക്യാപ്പ് ഉണ്ടാവും. ഒരു മുടി എന്ന് പറഞ്ഞ സാധനം ഒരു ഭക്ഷണത്തിനും വരില്ല. ഹൈജീനാണ് മെയിൻ.
ഇതാ തരുമോ?
അല്ലേ ഏ
മൂക്കും കൂടിയും വരുമോ?
എങ്ങനെ?
മൂക്കും കൂടിയും വരും അറിയാം.
ആ അത് നമ്മള് സഹിക്കേണ്ടി വരും. ഇവിടെ ഒരു ചെന്നൈ ഘടകം, അവിടെ ഒരു കോയമ്പത്തൂർ ഘടകം, അന്താരാഷ്ട്ര ക്ലബ്ബാണ് നമ്മളെ സിയാനോ കല്ലിങ്ങൽ. അപ്പൊ ഗൈസ്, പരിപാടികളൊക്കെ അപ്പൊ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ ആറേമുക്കാൽ ഏഴ് മണി ആയിട്ടുള്ളൂ. ഇത്ര നേരത്തെ തുടങ്ങിക്കഴിഞ്ഞാലാണ് നമുക്ക് ആ പറഞ്ഞ സമയത്ത്, അതായത് എട്ട് മണി ആ സമയത്ത് ടോക്കൺ കൊടുത്ത് തുടങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ വീണ്ടും പറഞ്ഞ പോലെ തന്നെ കൂട്ടായ്മയുടെ വിജയമാണിത്. കൂട്ടായ്മയും ഈ സംഘാടനവും ഇല്ലെങ്കിൽ ഇങ്ങനത്തെ പരിപാടികളൊന്നും ഒരിക്കലും നടക്കില്ല. സിറാജ്, ഇത് ഭയങ്കര റിസ്ക് പിടിച്ച പണിയാണോ? ഏ ഇതുകൊണ്ട് പിടിച്ചിട്ട് കിട്ടണില്ലല്ലേ? ഏ നമ്മളെ ഈ ടൈമിനനുസരിച്ച് നമുക്ക് കൊടുക്കാൻ സാധിക്കണില്ലല്ലേ? പൊട്ടി പിടിച്ചിട്ട്. എന്താ പണിയപ്പാ? എന്ത് കിട്ടുന്നേ? സൂപ്പർ അജി വീടെടുക്കുമ്പോഴൊക്കെ സൂപ്പർ വരല്ലേ? എഴുപത് കിട്ടുമെന്നാ? എന്ത് മുനിയപ്പണൊക്കെയാണ് നമ്മളെ കണക്ക് നോക്കണത്.
അല്ലാഹ്, ഞങ്ങളെല്ലാ കാര്യങ്ങളും ഇസ്സത്തോടെ ഇഫത്തോടെ നടത്താൻ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. പടച്ചോനെ, ഞങ്ങളൊരു കാര്യത്തിനും നിന്റെ ഒരു ഖൽഖിനെയും ആശ്രയിക്കേണ്ട ഒരവസ്ഥ വരുത്താതെ നല്ല അഭിമാനത്തോടെ ഐശ്വര്യത്തോടുകൂടെ അന്തസ്സോടെ കാര്യങ്ങളൊക്കെ നടത്താൻ തൗഫീഖ് നൽകണേ റബ്ബേ. ഞങ്ങളെല്ലാ കാര്യങ്ങളും നീ ബറക്കത്ത് നൽകണേ തമ്പുരാനെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ الذي أنعم علينا بالإيمان وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد عبدك ورسولك وسلم على المؤمنين والمؤمنات والمسلمين والمسلمات.
صلاة تنجينا بها من جميع الأهوال والبليات، وتسلمنا بها من جميع الأسقام والآفات، وتطهرنا بها من جميع السيئات، وتغفر لنا بها جميع الخطيئات، وتقضي لنا بها جميع الحاجات، وترفعنا بها عندك أعلى الدرجات، تبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات. اللهم إنا نتوسل إليك باسمك العظيم وبجاه نبيك الكريم أن تكفر عنا الذنوب وتستر العيوب وتحسن الأخلاق وتوسع الأرزاق، تشفي الأسقام وتعافي الآلام، وأن تدفع عنا وعن أهل بلدنا بيتنا كل سم نافع، الداء القامي والوباء القاتل، إنك مجيب سامع، وأن تصرف عنا الطاعون والبلاء، تعصمنا من ذلك أهلك والوباء، واحتجبنا بنورك من شر عدونا وشر الملعون ومن شر الوباء والطاعون.
ഗൈസ്, നമ്മളെ മൗലൂദിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്നു. അപ്പോൾ ഇനി അവർക്കുള്ള ഭക്ഷണത്തിനുള്ള പരിപാടിയാണ്. മൗലൂദിന് പങ്കെടുത്തവർക്കുള്ള രാവിലത്തുള്ള ചായയും കാര്യങ്ങളൊക്കെ നമ്മൾ ഇനി സെറ്റാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളെ മൗലൂദിന് വന്ന ടീംസിനുള്ള ഭക്ഷണം ഇപ്പോൾ ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പൊറാട്ടയാണ് നമ്മൾ കൊടുക്കണത്. അപ്പോൾ അബു ഷഹീർ റഫീഖ മുഴുവൻ കഴിഞ്ഞില്ലേ? മുഴുവൻ കഴിഞ്ഞില്ലേ? ഇനി നമ്മൾ അവർക്കുള്ള ഭക്ഷണം റെഡിയാക്കല്ലേ? റഷ്യ, റാസിയ ഒക്കെ സെറ്റല്ലേ? നമ്മുടെ ഉസ്താദ്മാരൊക്കെ വന്ന് ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ് നമ്മുടെ ഉസ്താദ്മാരൊക്കെ. അപ്പോൾ ഇവിടെ ഈ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ തകൃതിയായിട്ട് നമ്മളെ മറ്റേ പരിപാടികളും അന്നദാനത്തിലുള്ള പരിപാടികളും കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അല്ലാതെ നമ്മളെ സമയത്തിന് ആ സമയത്തിനത് എത്തിച്ചേരില്ല. അതുകൊണ്ടാണ് കർമ്മനിരതരായ നമ്മുടെ സിയാന മെമ്പേഴ്സ് എല്ലാവരും ഏക കണ്ടേന പ്രവർത്തിക്കുന്നത്. അബുണ്ട്, എല്ലാം മേൽനോട്ടം നോക്കി നടക്കുന്നുണ്ട്. അബു, അപ്പൊ നമ്മൾ എപ്പോഴാണ് ഇപ്പൊ ഇത് സ്റ്റാർട്ട് ചെയ്യണേ? എട്ട് മണി മുതലല്ലേ? എട്ട് മണി മുതൽ പത്ത് പത്ത് മണി വരെ നമ്മളെ ടൈം. അപ്പൊ എട്ട് മണി ആകുമ്പോഴത്തേന് നമ്മളിത് സ്റ്റാർട്ട് ചെയ്യാനുള്ള രീതിയിലാണ് നമ്മൾ ഇത് തയ്യാറായിട്ട് കൊണ്ടിരിക്കുന്നത്. ഇത് ഏകദേശമൊക്കെ ഒരു സെറ്റ് ആയിട്ടുണ്ട്, ഇനിയുണ്ട്. ഇപ്പൊ ആ സൈഡ് കഴിഞ്ഞ് ഇപ്പൊ ഈ സൈഡിലാണ് ഇപ്പൊ നമ്മള് ഇപ്പൊ നമ്മളെ ആ ഒരു അന്നദാനത്തിന്റെ ഉദ്ഘാടനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ഉസ്താദ്, ബഹുമാനന്റെ ഉസ്താദ് അന്നദാനത്തിന്റെ കവർ കൈമാറിയിട്ട് ഉദ്ഘാടനം കഴിച്ചായിരിക്കുകയാണ്.
ഓക്കെ, വാലൈക്കും സലാം. സഫാനെ എവിടെ ജി? ഏ അപ്പൊ ഈ തിരക്കിനിടെ നമ്മളൊരു ചായ കുടിക്കട്ടെ. മധുരം ഓക്കെ, കുഴപ്പമില്ല. മുസ്തഫമാരൊക്കെ അല്ലേ, അധികം മധുരം വേണ്ട മുനിയപ്പാ, ഇത് കറക്റ്റ് മധുരം കേട്ടാ.
മുനിയപ്പ ഉണ്ടായിക്കോട്ടെട്ടാ.
ചിക്കോ ചായ അടിച്ചോ? ഏ ഏ അപ്പൊ ചായ അടിക്കാനൊക്കെ ചായ അടിച്ചോ കേട്ടാ. നമ്മള് മെമ്പേഴ്സൊക്കെ രാവിലെ തന്നെ ഇന്നലെ ഒന്നും ആരും അധികം ആൾക്കാരൊന്നും വീട്ടിലൊന്നും പോയിട്ടില്ല, ഇവിടെ തന്നെ. അപ്പൊ അവരൊക്കെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊന്നും കഴിച്ചിട്ടില്ല. അപ്പൊ
കറി മാത്രം മതി, കറി മാത്രം മതി.
അല്ലേ മുസ്തഫ? മുസ്ത മുസ്തഫ മുസ്തഫ പൊറാട്ട ഇടുന്നതിനുള്ള തിരക്കിലാണ്.
ഞാൻ വീഡിയോ എന്തൊക്കെയാ ഞാൻ ഇപ്പൊ കൈകാര്യം
ഉള്ളിക്ക് എന്തെങ്കിലുമൊക്കെ കിടന്നാലല്ലേ നമുക്ക് പ്രവർത്തിക്കാനുള്ള ഊർജം കിട്ടുള്ളൂ അല്ലേ? ഏ ഉള്ളിക്ക് എന്തെങ്കിലുമൊക്കെ കഴിച്ചാലല്ലേ പ്രവർത്തിക്കാനുള്ള ഊർജം കിട്ടുള്ളൂ അല്ലേ? ആ പൊറോട്ട എങ്ങനെ പൊറോട്ട എങ്ങനെ ചൂടുള്ള പൊറോട്ട. ആ സെക്യൂർ അവിടെ എത്തി. അപ്പൊ ഏതായാലും ഞങ്ങളും കഴിക്കട്ടെ, ഞാനൊന്നും കഴിച്ചിട്ടില്ല. ഏതായാലും പൊറാട്ട കഴിക്കട്ടെ, രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല.
രാവിലെ കഴിച്ചിട്ട് ഞാൻ എടുത്തരാം മോനെ.
പൊറാട്ടയും ബീഫ് ഫ്രൈയും ആണ്. അത് ഇതെന്തിനാ പരിപാടി?
എന്തിനൊക്കെ റിസ്ക് നമ്മൾ എടുത്തരാം.
സൂപ്പർ പൊറാട്ട, സൂപ്പർ കറി. ഇപ്പൊ നമ്മുടെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മളിവിടെ ഒന്നാണ്ട് മറച്ചു വെക്കുകയാണ്. ഇത് ഫ്രണ്ട് ഏരിയ ആണ്. ഈ ഫ്രണ്ട് ഏരിയയിൽ നമ്മളാണ്ട് മറച്ചു വെക്കും. പിന്നെ ഇവിടെ ഈ ഒരു ഈ ഒരു സൈഡിലായിട്ട് ടേബിൾ ഇടൂലടാ,
ആ ടേബിൾ ഇട്ടല്ലേ ആര്യ? ആര്യ, ആ ടേബിൾ ഇടണക്കാരൻ നല്ല കറക്റ്റ് ടേബിൾ ഇട്ടാ പോരെ?
ഈ സൈഡിലായിട്ട് നമ്മളിങ്ങനെ ടേബിൾ വെക്കും.
മറ്റേതാ
എന്നിട്ട് അവിടുന്ന് പിന്നെ വരുന്നവര് ടോക്കൺ ഇവിടുന്ന് ഇങ്ങനെ വാങ്ങിയിട്ട് ഭക്ഷണം അങ്ങനെ കൈമാറും. അതാണ് നമ്മുടെ പ്ലാനിങ്. അപ്പൊ ഇന്നലത്തെ അപ്രതീക്ഷിതമായിട്ടുള്ള മഴയിൽ കുറച്ച് ചളിക്കെട്ടും കാര്യങ്ങളൊക്കെ രൂപപ്പെട്ടിട്ടുണ്ട്. ഏ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു മഴ നമ്മൾ പെയ്യുന്നുള്ളത്. മോസിൻ പാറൽ മോസിൻ കഴിച്ചില്ല? ഫുഡ് കഴിച്ചില്ലേ? സെറ്റായില്ലേ? ബാബുവാ റാത്തായില്ലേ? രണ്ട് പൊറാട്ട പിന്നെ ഒരു കട്ടന അല്ലല്ല സെറ്റല്ലേ?
ഇത് ലൈവാണ്.
ഏ ലൈവല്ല മോനെ. എന്താണ് എന്താ വേണ്ടി എനിക്ക്?
അതല്ല, ഞാൻ ഗ്രേവി എടുത്തു, ഗ്രേവി എടുത്തു.
ഏ ഇവിടൊക്കെ ഒരു മയത്തിലൊക്കെ ട്ടാ. ഏ പണിയെടുത്ത് വെച്ചിട്ട് എഴുതിയിട്ട് മനീഷ കൈക്കിട്ടാ ഖലീൽ എന്താ അവിടെ? അപ്പൊ ഇതാണ് നമ്മളെ ടോക്കൺ ലിസ്റ്റുകൾ. അപ്പൊ ഇതിൽ നമ്മൾ കൊടുത്ത ടോക്കണുകൾ നമ്മൾ വരുന്ന സമയത്ത് ഇങ്ങനെ ടിക്ക് ചെയ്ത് നമ്മളിങ്ങനെ ഒഴിവാക്കും. അപ്പോൾ നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള കണക്ക് കിട്ടുള്ളൂ, എത്ര കവറ് പോയി എത്ര ആൾക്കാർ വരാത്തതുണ്ടെന്നൊക്കെ കറക്റ്റ് പ്രോപ്പറായിട്ടുള്ള ഡീറ്റെയിൽസ് കിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ കണക്ക് വെക്കാതെ കൊടുത്തിട്ടുണ്ടെങ്കിൽ കാര്യമില്ല. അപ്പോൾ നമ്മളെ ഉദ്ഘാടനത്തിന് ശേഷം നമ്മളെ first ഭക്ഷണം വിതരണമാണ് നടക്കുന്നത്. കാക്ക ടോക്കൺ കൊടുത്തു. അപ്പോൾ അപ്പോൾ ഇത് വാങ്ങി ഇനി അത് നോക്കിയിട്ട് ആ നമ്പർ നോക്കി ടിക്ക് ചെയ്യും. ഫുഡ് അവിടുന്ന് വരും, ഇവിടെ കൈമാറും.
ഇതാ കൊടുക്കല്ലേ അല്ല അബു, അബു കൊടുക്കല്ലേ? ഇതാ. അപ്പൊ അങ്ങനെ അത് കൈമാറി. നമ്മുടെ ആര്യ ഇവിടെയാണ് നിയന്ത്രിക്കുന്നത്. ആര്യ, ഈ ആര്യ, ആര്യ എടാ ആര്യ കേക്കണില്ലടാ ആര്യ. ഈ ഏരിയ നിയന്ത്രിക്കണേ. ഏ മുനിയപ്പനുണ്ട് തൊട്ടടുത്ത്. മുനിയപ്പ ഫുഡ് കഴിച്ചാ? ചായ സൂപ്പർ. ആര്യ, ആര്യ സെറ്റല്ലേ? ആളുകളൊക്കെ വന്നു തുടങ്ങണല്ലേ? നമ്മളെ ശിബിത, നമ്മളെ അബുദ ഓരോ ടോക്കണും അനുസരിച്ച് കിട്ടിയ അനുസരിച്ച് ടിക്ക് ചെയ്ത് വെട്ടിടുന്ന.
നബിദിന പാട്ടിടാൻ പറയും, നബിദിന പാട്ടിടാൻ പറയും. ആസിയ നബിദിന പാട്ടിടാൻ പറയും.
ഏതാണ് റാഫിയൊക്കെ വേണ്ടേ? ആമിന ബിബിയാ?
അത് പറയാൻ പറ്റില്ല.
നമ്മളെ സിദ്ദിഖുണ്ട്.
ഇതാ സംഭവം. അന്ന
മക്കുത നമ്മളെ നമ്മളെ അനിഷേധമായ അനിഷേധ നേതാവ് മക്കു.
അതേമാതിരി വരുമോ?
അതാണ് ഇതിന്റെ പ്രത്യേകത. മൂസില എന്താ സംഭവം? ടോക്കൺ കൊടുത്ത് എത്ര ടോക്കണാണ് ആര്യ?
അഞ്ചെണ്ണം അഞ്ചെണ്ണം
അഞ്ച് ടോക്കൺ. ഇത് അഞ്ച് ടോക്കൺ ആർക്കാ? അനക്കാ? ഉനക്കാ? മുനിയപ്പനക്കാ? ഈ വയറ്റുക്കാ? ഏ അഞ്ച് ടോക്കൺ. മുനിയപ്പനത് അഞ്ച് ടോക്കൺ കൊടുത്തിട്ട് അഞ്ച് പൊതിയുമായിട്ട് പോകാൻ നിൽക്കാണ്. അതിലൊക്കെ ചൂട് കാരണം വേർത്ത് കുളിച്ചിക്കണ്. എന്നിട്ടും ആത്മാർത്ഥതയുടെ നിറകുടമായിട്ട് ഉള്ള വർക്കാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കണേ. ഈ കെട്ടൊരു ഒരു വല്ലാത്ത ജാതി കെട്ടലാണ്. അതിനൊരു എയിം വേണോ അല്ലടാ?
തോർത്തല്ലേ, തോർത്ത തോർത്തല്ലേ.
ഏ അല്ലേ? ടോർച്ചല്ലേ കാര്യം പറഞ്ഞാ? ഇതെന്താ ഇവിടെ ഇരിക്കണേ? സംഭാവനക്കാണേ? ആയി ശരി. ആ വരുന്നവര് സംഭാവന എന്തെങ്കിലും നൽകാണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ മൂന്ന് രണ്ട് മൂന്ന് ആൾക്കാർ ഇരിക്കണത്. മിസ്റ്റർ സാബു, സാബു എവിടെ ഇരുന്നേ? കണ്ടില്ല. എവിടുന്ന് വരണേ?
രാത്രി ആണുണ്ട്.
ആകെ ഒരു ടിപ് ടോപ്പ് കുളിച്ചു വരിക.
ഇപ്പൊ പോയിട്ട് കുളിക്കാൻ പോയി.
ആയി ശരി.
ആകെ ക്ഷീണം.
സാബു ഒക്കെ ഇന്നലെ രാത്രി മൊത്തം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ വീട്ടിൽ പോയിട്ട് വന്നതാണ്. സ്വന്തം ശരീരം പോലും നോക്കാതെ കാൽമൈ മറന്ന് പണിയെടുത്ത് ക്ഷീണിച്ചിരിക്കുന്ന നമ്മളെ നിയാസത നിൽക്കുന്നത്. ആ ആ ഇതെന്താണ് വെച്ചാലേ നമുക്ക് ഭാവിയിൽ നോക്കാം. ഇപ്പൊ ഏതായാലും നടക്കൂല നമുക്ക്.
നമ്മുടെ പരിപാടികൾ ഏകദേശം കംപ്ലീറ്റ് ആയി. ഏകദേശം എല്ലാം കംപ്ലീറ്റ് ആയി തന്നെ പറയാം. അപ്പൊ ചെമ്പും കാര്യങ്ങളൊക്കെ കഴുകുകയാണ്. അവിടെ ചോറ് കുറച്ച് ബാക്കിയുള്ളത് മെമ്പേഴ്സൊക്കെ വീതിച്ചെടുക്കുകയാണ്. നമ്മുടെ ഷെയറൊക്കെ ഷെയറൊക്കെ ഉണ്ട്. അവസാന അവസാനഘട്ട പണികളാണ്. ഇല്യാസ്, ഷെരീഫ്. അപ്പൊ ഗൈസ്, ഇപ്രാവശ്യത്തെ നമ്മുടെ പരിപാടികൾ സമാപിച്ചിരിക്കുന്നു. ഇതൊക്കെ ബാബുവാ, അപ്പൊ പരിപാടി ഏകദേശം തീർന്നില്ലേ?
പരിപാടി ഏകദേശം തീർന്നു.
ഏഹ് എല്ലാം വിജയ വിജയകര വിജയകരമായി തീർന്നിരിക്കുന്നല്ലോ.
എനിക്ക് എന്തോ ഒരു പണിയിലുള്ള മാതിരി നിൽക്കുന്നു. അല്ല വിചാരം തീർന്നു. ഞങ്ങൾ മൂന്നാല് ടോക്കണിന്റെ ഷോർട്ടേജ് ഉണ്ട്.
ആ
തപ്പി കഴിഞ്ഞാൽ ഞങ്ങൾ ബാക്കി ആരെങ്കിലും കഴിക്കണം
ആ ആ ഇൻഷാല്ലാ അടുത്ത പ്രാവശ്യം ഇതിനെക്കാട്ടും വലുതായിട്ട് നമ്മൾ കേൾക്കാൻ നമ്മുടെ പ്ലാന്.
കഴിക്കാം, അതിന് കഴിക്കണം.
ആ ഓരോ വർഷവും ഞങ്ങള് ആ ആ വർദ്ധി വർദ്ധി അതെ അതെ.
ടോക്കണിന്റെ എണ്ണം വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് കൊണ്ടുവരുന്നുണ്ട്.
ഇൻഷാല്ലാ നമുക്ക് ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
പക്ഷെ എന്തായാലും നമ്മൾ വർദ്ധിപ്പിക്കും.
അതെ.